മാള ഗ്രാമപഞ്ചായത്ത് ചക്കാമ്പറമ്പിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. VR Sunilkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു.
44-ാം നമ്പർ അംഗൻവാടി ചക്കാമ്പറമ്പ് നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായിട്ട് നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ആദ്യമായിട്ട് പുന്നക്കപ്പറമ്പിൽ ട്രസ്റ്റിന് എല്ലാവിധ അഭിനന്ദനവും ഞാൻ നേരുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗമാണ് നിങ്ങൾക്ക് ഈ ഫണ്ട് അനുവദിക്കപ്പെട്ടത്. 38,48,000 രൂപയാണ് ഈ അംഗൻവാടിക്ക് വേണ്ടി അനുവദിക്കപ്പെട്ടത്. ബഹുമാനിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് എല്ലാവിധ അഭിനന്ദനവും ഈ വേദിയിൽ നേരുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് ഊക്കൻ, പഞ്ചായത്ത് അംഗങ്ങളായ MU Binil, Lissy Xavier, Ambili Sajeev, TV Yadukrishna, Mala panchayat secretary ER Shanthi, R Prakashan, PD Dinesh, PK Somanathan, PK Parameswaran എന്നിവർ സംസാരിച്ചു.